ചെങ്ങന്നൂർ ഗവൺമെന്റ് I T ഐയിൽ രണ്ട് ദിവസത്തെ ജോബ് ഫെയർ സംഘടിപ്പിക്കും. മെയ് ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി നടക്കുന്ന തൊഴിൽമേള ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സർക്കാർ I T ഐകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനോടൊപ്പം തന്നെ വിവിധ സർക്കാർ, സ്വകാര്യ I T ഐകളിൽ വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയ ട്രെയിനികൾക്ക് തൊഴിൽ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി വ്യാവസായിക പരിശീലന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലതോറും സ്പെക്ട്രം ജോബ് ഫെയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തിവരുന്നതിന്റെ ഭാഗമായാണ് കേരളത്തിന് അകത്തും പുറത്തും നിന്നുമുള്ള വിവിധ കമ്പനികളുമായി സഹകരിച്ചുകൊണ്ട് ആലപ്പുഴ ജില്ലാ ചെങ്ങന്നൂർ ഗവൺമെന്റ് I T I ക്യാമ്പസിൽ ജോബ് ഫെയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി നടത്തുന്നത്.
വ്യവസായ പരിശീലന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സ്പെക്ട്രം ജോബ് ഫെയർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന പേരിൽ ജില്ലകൾ തോറും ആ, ജോബ് ഫെയറുകൾ നടന്നു വരുന്നു. അതിന്റെ ഭാഗ അതിന്റെ ആ, സംസ്ഥാനതല ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ ചാക്ക ഗവൺമെന്റ് I T I വെച്ച് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ നൈപുണ്യ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ആ, ആലപ്പുഴ ജില്ലയിലെ സ്പെക്ട്രം ജോബ് ഫെയർ ആ, ഈ മാസം ഇരുപത്തി ഒൻപത്, മുപ്പത് തീയതികളിലായി ചെങ്ങന്നൂർ ഗവൺമെന്റ് I T I വെച്ച് നടത്തപ്പെടുന്നു. ആ, ഈ ആ, ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നതിന് ഇപ്പോൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ട്രെയിനികൾക്കും കൂടി ഈ ജോബ് ഫെയറിൽ പങ്കെടുക്കാവുന്നതാണ്.
ജോബ് ഫെയറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം ചാക്ക ഗവൺമെന്റ് I T ഐയിൽ ഇരുപത്തിരണ്ടാം തീയതി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി നിർവഹിച്ചു. ചെങ്ങന്നൂരിൽ നടത്തുന്ന ജോബ് ഫെയറിന്റെ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിക്കും. ചെങ്ങന്നൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ശോഭ വർഗീസ് അധ്യക്ഷത വഹിക്കും. ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം സലീം മുഖ്യ അതിഥിയായി പങ്കെടുക്കും. കെ ഡിസ്കിന്റെ ആഭിമുഖ്യത്തിൽ കേരള knowledge economic mission K K E M വികസിപ്പിച്ച D W M S digital workforce management system മുഖേനയാണ് ജോബ് ഫെയർ രജിസ്റ്റർ ചെയ്യേണ്ടത്. News bureau, Chengannur.